ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back to my world. ഇന്ന് ചെറിയൊരു ഈവനിങ് വ്ലോഗായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അതിലൊരു ചിക്കൻ്റെ മോമോസ് കാണിക്കുന്നുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വ്ലോഗ്. പിന്നെ അതാ ഞാൻ കാണിച്ചില്ലേ, ആ ചിക്കന് വേവിച്ചിട്ടുള്ള കുക്കറിലൊരു സ്പൂൺ കാണിച്ചില്ലേ. നമ്മൾ ഈ തിളച്ച് തൂവണ സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ഇപ്പോൾ ഒന്നുമില്ലെങ്കിലും നിറയെ വെക്കണ കുക്കർ അങ്ങനത്തതിലൊക്കെ ഇങ്ങനെ സ്പൂണോ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവങ്ങൾ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അത് പുറത്തേക്ക് വെള്ളം തൂവി വരൂല കേട്ടോ. അപ്പോൾ ഈ മഞ്ഞളൊക്കെ ഇട്ടിട്ടുള്ളതാവുമ്പോൾ എന്താ അതിൻ്റെ പുറത്തൊക്കെ ആവുമ്പോൾ ആകെ വൃത്തികേടാവൂലേ. അപ്പം ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ പിന്നെ വല്ലാണ്ട് അങ്ങനെ പ്രഷറിൽ ഒന്നും പുറത്തൊന്നും പോവൊന്നുമില്ല. പിന്നെ അതിന് റെഡി ആവാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മസാല ഒക്കെ റെഡിയാക്കാൻ നിൽക്കുമ്പോഴത്തേനും ഇക്ക വന്നു. ഈവനിങ്ങിലാണ് ഇക്ക ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എത്താറ്. അപ്പോൾ ഇക്കക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് പിന്നെ അങ്ങനെ പതുക്കെ ഞാൻ അതിന് നിന്നുള്ളൂ. ഇക്ക പറഞ്ഞു നൈറ്റിലേക്ക് വരുമ്പോഴത്തേനും മതി. ഞാൻ ഇക്ക വരുമ്പോഴത്തേനും ആക്കണം എന്നൊക്കെ കരുതിയിട്ടായിരുന്നു, മോമോസ് ആക്കണം എന്ന് കരുതിയിട്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇക്ക പെട്ടെന്ന് വന്നപ്പോൾ എനിക്കതിന് കഴിഞ്ഞില്ല. പിന്നെ പെട്ടെന്ന് നല്ല നമുക്കിപ്പോൾ മോനെ എണീക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ടൈമിങ്ങിനൊന്നും കാര്യങ്ങൾ നടക്കൂലല്ലോ. ഇത് ഇച്ചൊരു യൂട്യൂബിലൊരു വീഡിയോ കണ്ടപ്പോഴേ അതിൽ ഇങ്ങനെ മോമോസ് ഉണ്ടാക്കണ കണ്ടിട്ട് അവന് രസം പിടിച്ചിട്ട് മമ്മ അത് എനിക്ക് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചപ്പം എന്നാൽ പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ആക്കണതാണ് കേട്ടോ. അപ്പോൾ ഇത് വേവി സോറി സ്റ്റീം ചെയ്തെടുക്കുന്നതിനെ കൊണ്ട് ഇക്കൊന്നും വലിയൊരു താല്പര്യം ഉണ്ടാവും എനിക്ക് തോന്നണില്ല. അവർക്കൊക്കെ ഫ്രൈ ആക്കി എടുക്കണതിനോടായിരിക്കുമല്ലോ താല്പര്യം ഉണ്ടാവുക. അപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ സ്പൈസസ് ഇടുമ്പോഴാണ് ഞാൻ മറന്നു പോയിണ്ടായിരുന്നു, ഈ കാശ്മീരി മുളക് പൊടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഇട്ട് വെക്കൊന്നുമില്ലല്ലോ, കുറച്ച് കുറച്ച്, കാരണം കട്ട പിടിക്കണ്ടെന്ന് കരുതിയിട്ടേ. അപ്പോൾ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഉമ്മ ഇടക്ക് ഇത് നമ്മൾ ചൂടുള്ള സ്ഥലത്ത് അടുപ്പിൻ്റെ ആ സൈഡിലൊക്കെ കൊണ്ടുവച്ച് അത് കട്ട പിടിക്കാണ്ടേയും അങ്ങനെയൊക്കെ നോക്കാറുണ്ട്. ഇവിടെ പിന്നെ നമുക്ക് ഞാൻ കുറച്ച് കുറച്ച് ആയിക്ക് ഇട്ട് വെക്കാറുള്ളൂ, ഇനി കാറ്റൊക്കെ തട്ടിയിട്ട് കട്ട പിടിക്കണ്ടെന്ന് കരുതിയിട്ട്.
നല്ല ഫുഡാണ്.
വീഡിയോ.
അല്ല, ഞാൻ എടുക്കണേ.
ഞാൻ പിന്നെ എരിവിനെല്ലാത്തിനും യൂസ് ആക്കണത് കാശ്മീരി തന്നെയാണ് കേട്ടോ. സാധാ മുളക് പൊടി ഞാൻ യൂസ് ആക്കാറില്ല. കാരണം ഇക്കൊക്കെ അത് വയറിനൊരു സുഖമായിട്ട് തോന്നാറില്ല. നമ്മൾ മുളകിടണ കറികളൊക്കെ ഉണ്ടാവില്ലേ, അതിൽക്കൊന്നും. അപ്പോൾ ഇതാവുമ്പോൾ കളറും കാണും, വലിയ സ്പൈസസും അല്ലല്ലോ. അപ്പോൾ ഞാനിത് തന്നെയാട്ടോ യൂസ് ആക്കാറ്.
രാത്രിക്കതാ.
ആ, രാത്രി കുറച്ച്.
അത് മസാല ആക്കിയിട്ട് വെക്കാം. മോമോസാണ്.
ആ, ഉണ്ടായിക്കോളാം, വന്നിട്ട് തിന്നാ.
അതാണ്.
ആ, അതും മൈദ എടുത്തോ. ഇത് കഴിഞ്ഞിട്ട് മുട്ടായി കഴിഞ്ഞല്ലേ?
ഞാൻ നട്ട്സ് കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട് സ്നാക്ക്. പിന്നെ ഇതൊന്ന് ആ ലൈറ്റർ വെച്ചിട്ട് ഇതാക്കി തരുമോ?
എന്ത്? ഡപ്പല്ല.
ഡപ്പ കംപ്ലീറ്റ് ഇട്ടാല് കാറ്റ് കട്ടയാവും.
ലൈറ്റർ
ആ, ശരി, ഞാൻ കൊടുന്നേരാം. മോന് മോമോസ് ടിവിയിൽ കണ്ടിട്ടേ, ആ തമിഴരെ വ്ളോഗില്ലേ, അത് കണ്ടപ്പോൾ ഉണ്ടാക്കി തരുമോ ചോദിച്ചത്. ഇതെന്താ സ്റ്റീം ചെയ്യാതെ പൊരിക്കണോ?
മോമോസിനെ എനിക്കറിയില്ല.
ഇങ്ങനെ തിരിഞ്ഞിട്ടൊരു സാധനം ഉണ്ട്.
നോക്കും തോന്നുന്നുണ്ടല്ലോ.
അങ്ങനെയല്ല, ഇതിന്റെ വർക്ക് മാത്രം ചെയ്താൽ മതി. തെല്ല്. ഇല്ലാന്നുണ്ടെങ്കിൽ വല്ല ചിക്കൻ റോൾ എന്തെങ്കിലും ആക്കാം.
ഇല്ല, ഓനുള്ള ഇഷ്ടമുണ്ടായിരുന്നു.
ഇതിലേക്കുള്ള മസാല നമുക്കറിയാലോ, എല്ലാ സ്നാക്കിൽക്കും നമ്മൾ നോർമലി ചെയ്യണ സംഭവങ്ങളൊക്കെ തന്നെയാണ് ഇതിൽക്കും ഞാനാക്കിയിട്ടുള്ളത് കേട്ടോ. ഇനി വേറെ ഞാനൊരു റെസിപ്പി ഞാൻ നോക്കിയിട്ടില്ല. ജസ്റ്റ് ഇമാജിൻ ചെയ്യാലോ നമുക്ക് എങ്ങനെയാ മോമോസ് എന്നുള്ളത്, ആ ഒരു രീതിയിലേക്ക് ചെയ്യണതാണ് കേട്ടോ. നമ്മൾ ചിക്കൻ റോള്, സമൂസ, അങ്ങനെയൊക്കെ ഇതിലേക്കുള്ള ഒരു ഇതുണ്ടല്ലോ, ഫീലിങ്സ് ഉണ്ടല്ലോ, അതന്നെയാണ് കേട്ടോ ഞാൻ ഇതിലേക്കും. പിന്നെ സ്പൈസസ് ഞാൻ അധികം ഒന്നും യൂസ് ആക്കാറില്ല. ഇഞ്ചിയും ഒക്കെ ഉണ്ടല്ലോ, ചെറു പച്ചമുളക് ഒരു പൊടിക്ക് ഞാൻ ഇടാറുള്ളൂ ചതക്കണേക്ക്. പിന്നെ മുളക് പൊടിയും കുറച്ച്, അതുപോലെ തന്നെ ഞാൻ കുറച്ച് മീറ്റ് മസാലയും പിന്നെ ഒരിത്തിരി പെപ്പറും ഇട്ടു. ഉള്ളിയുടെ ആ ഒരു ഇത് വേറെ എന്താ പറയുക, മധുരിക്കൽ വരണ്ടാന്ന് കരുതിയിട്ട് അതിന് വേണ്ടിയിട്ട് മാത്രം കേട്ടോ. പിന്നെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടെ പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് റെഡിയാക്കാനുണ്ട് വേണ്ടിയിട്ട് നിന്നു. പിന്നെ ഒക്കെ പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുന്ന സമയമായിരുന്നു കേട്ടോ.
അപ്പോൾ മോനെ എണീക്കുമ്പോഴത്തേനും ഇതൊക്കെ ഒന്നാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവന്റെ കൂടെ ഇരിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്
മാമാരൊക്കെ കേൾക്കൂലേ?
ഒക്കെ പോവലായി.
ഇടക്ക് വരൂലേ?
ഇടയ്ക്ക് ചിലപ്പോ കോട്ടത്ത് പരിപാടി. വ്ളോഗ് വ്ളോഗ് വ്ളോഗേ.
അസ്സലാമു അലൈക്കും.
പിന്നെ അതാ ഇച്ചൂക്കൊരു മാങ്ങ കട്ട് ചെയ്തിട്ട് കൊടുക്കാന്ന് കരുതി. ഞങ്ങളങ്ങനെ മാങ്ങ വാങ്ങിക്കലൊന്നുമില്ല, ഇക്ക വാങ്ങിച്ചിട്ട് ഉണ്ടാവലില്ല. കാരണം അവിടെ വീട്ടിൽ ഒരുപാട് മാവുണ്ട്, അപ്പൊ നമുക്ക് അവിടെ വാങ്ങിക്കേണ്ട കാര്യം വരാറില്ല. എൻ്റെ വീട്ടിലൊക്കെയാണ് കേട്ടോ നമ്മളിങ്ങനെ വാങ്ങിച്ചിട്ട് കഴിക്കലൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ ഇത് സ്റ്റീം ചെയ്യാൻ, മൊമോസ് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചു. കുഴപ്പമൊന്നുമില്ലാണ്ട് അത് റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ എനിക്കും എന്തോ ചിക്കൻ ഇങ്ങനത്തെ ഒരുവിധ കാര്യങ്ങളോടൊന്നും ഇപ്പോൾ താല്പര്യം തോന്നാറില്ല, ഒരു മടുപ്പ് പോലെയാണ്. പിന്നെ കുഴപ്പമില്ല, റെഡി ആയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞാനത് അതിൻ്റെ കൂടെ തന്നെ ഇന്ന് ഭൂരിയും കിഴങ്ങ് കറി ആക്കാമെന്ന് കരുതി. അപ്പോൾ നൈറ്റിൽക്ക് അതാക്കാമല്ലോ, എന്തായാലും മാവ് കുഴക്കണമല്ലോ.